എന്നെ കളിയാക്കി ഒന്നോ രണ്ടോ ഓറഞ്ച് തൈയൊക്കെ കാണത്തും, പക്ഷെ ഇവിടെ വന്നപ്പോ ഇഷ്ടംപോലെ ഓറഞ്ചും.
എടുക്കുന്നത്
ആയ് സൂപ്പർ.
നീ ഇറങ്ങാൻ നിൽക്കല്ലേ വിട്ടേക്കുന്നു.
എൻ്റെ പേര് പ്രിയ, ഞങ്ങൾ തിരുവല്ലയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഇപ്പം നിൽക്കുന്നത് പെരോക്ക ഫാമിലാണ്. ഞങ്ങൾ ഒരുപാട് വീഡിയോ ഇതിൻ്റെ കണ്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു ഇവിടം വരെ വരണം എന്നുള്ളത്. ഞങ്ങളിവിടെ എത്തി. ഒത്തിരി നല്ല കാഴ്ചകൾ കണ്ടു.
ആണോ വരണ്ടേ?
ഒരുപാട് ഓറഞ്ചുകൾ, പേരയും എല്ലാം ഞങ്ങൾ കണ്ടു.
ആ, ഞാൻ പതിനഞ്ചിന് ശേഷം വരുള്ളൂ.
ഞങ്ങൾ ഓറഞ്ച് തൈ മേടിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടം വരെ വന്നത് തന്നെ.
കേട്ടോ, നോക്കാം, ഞാൻ പറയാം.
ആണ് ഞങ്ങൾ മേടിക്കാൻ വന്നത്. അതിൻ്റെ പേരയ്ക്കാണ് ഞങ്ങൾ പറിച്ച് ടേസ്റ്റ് നോക്കാൻ പോവുകയാണ്. ഇത് അച്ചായൻ പൂളുന്ന പോലെ തന്നെ ഞാൻ പൂളി നോക്കട്ടെ. ഇത് ചേട്ടൻ പൂളുന്ന ഇങ്ങനെ.
സ്കൂളില് വേറെ അറിയാം. ഞാനൊക്കെ ഓറഞ്ച് എടുത്ത് എങ്ങനെ എടുക്കുന്നത്?
അച്ഛനെ അച്ഛന്റെ മോനെ എനിക്ക് വരെ അറിയാം.
ആയ് സൂപ്പർ.
കഴിച്ചു നോക്ക്, ഞാൻ നോക്കട്ടെ.
കൊടുക്കുവാണേ.
എനിക്കാണോ ആദ്യത്തെ അത്?
പിന്നെ അവിടെ നിന്ന് മതിയായിരുന്നു എനിക്ക് കിട്ടിയത്.
ഉം, നല്ല മധുരമുണ്ട്,
നീട്ടി
നല്ല രസമുണ്ട്.
നല്ല മധുരമുണ്ട്.
ഉം.
എന്നാ കുഞ്ചൂസേ
ഉം, നല്ല മധുരമുണ്ട് കേട്ടോ.
ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. മഴയത്ത് നല്ല മധുരമുണ്ട് ഇതിന് കേട്ടോ.
ഉം.
സൂപ്പറാ. മൊത്തത്തിലെന്താ നല്ല ഒരു കാഴ്ച, നല്ല ഭംഗിയുണ്ട്.
കണ്ണിന് കുളിർച്ചയേറുന്ന കാഴ്ച.
ഒരുപാട് കറങ്ങി അടിച്ച ഞങ്ങൾ വന്നു, അതിൻ്റെ എല്ലാം ഒരു സന്തോഷം ഇവിടെ കിട്ടി.
ക്ഷീണം ഇവിടെ വരും.
ഇത്രയും പ്രതീക്ഷിച്ചില്ലായിരുന്നു, ഇത്രയും ഓറഞ്ച് കാണുന്നൊന്നും പ്രതീക്ഷിച്ചില്ലായിരുന്നു.
അതെ, ഇവരെന്നെ കളിയാക്കി ഒന്നോ രണ്ടോ ഓറഞ്ച് തൈയൊക്കെ കാണത്തും, പക്ഷെ ഇവിടെ വന്നപ്പോ ഇഷ്ടംപോലെ ഓറഞ്ചും തൈകളും എല്ലാം നല്ല രസമുണ്ട് കാണാൻ.